സുഹൃത്തുക്കളെ ശ്രദ്ധിക്കൂ, അതായത് ഒന്ന് രണ്ടാഴ്ച ആയിക്കണ് ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെ ഒന്ന് വണ്ടിയാക്കിയിട്ട് കേട്ടോ. അങ്ങനെ ഇന്ന് ഞാനും സേമോനും നിങ്ങളോട് പറയാം, അന്ന് പെരും വണ്ടിയൊക്കെലാണ്. എപ്പോൾ തുടങ്ങിയ വണ്ടിയൊക്കെലാന്നറിയോ? ഏകദേശം ഒരു വിധത്തിലുണ്ട് അവസാനിപ്പിച്ച്. പിന്നെ നല്ല അപ്പവും ദോശയും നല്ല ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. രാവിലത്തെ ചായ കുടിക്കൽ പരിപാടി കഴിച്ച് കണ്ട് ഏകദേശം നിങ്ങളോട് പറയാം ഒമ്പത് മണി ആയിക്കണ് ഞാൻ ഓടാൻ ഇറങ്ങുമ്പോൾ. ഏഴ് മണിക്ക് ഓടാൻ ഇറങ്ങണം ഞാനാട്ടോ. അങ്ങനെ പോണ വഴിക്ക് സുഫിമ മദർസ് വിട്ട് വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഓൻ മദർസക്ക് പോകുമ്പോഴാണ് ഞാൻ ഓടാൻ ഇറങ്ങുന്നത്. ഇന്ന് നന്നായിട്ട് നേരം പോയി കേട്ടോ. ഇന്ന് ഉച്ചക്ക് കാരനോലെ വീട് പണിയൊക്കെ നടക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ മുന്നേ കുറച്ച് നേരം ഓടണം. അങ്ങനെ ഇന്നലത്തെ പോലെ തന്നെ ഇന്നും നമുക്ക് സ്വർണ്ണക്കനിയാണ് സുഹൃത്തുക്കളെ കൈനീട്ടം. അങ്ങനെ തായപ്പാർക്ക് പോകുമ്പോഴാണ് ഹമീദൊക്കെ പെരും പോക്കുവാണ്. അതായത് ഞാൻ വീഡിയോ എടുക്കണ്ടേ, അത് കണ്ടിക്കണേ സംഭവം അതാണ്. അങ്ങനെ താഴെ പാർക്ക് പോയിക്കാണ്ട് കുറച്ച് നേരം അവിടെ ഇങ്ങനെ മുട്ടിത്തിരിഞ്ഞിരിക്കുമ്പോഴാണ് രണ്ട് യുവാക്കളെ കണ്ടത്. അതായത് സിനാനും മോനും. മോലിക്ക് കട തുറക്കാനായിട്ടില്ല അത്രേ. അത് പറഞ്ഞ് കുറച്ച് നേരം വർത്താനം പറഞ്ഞിങ്ങനെ ഇരിക്കുക ചെങ്ങായിമാർ. അങ്ങനെ പത്ത് മണിയായി. ഏകദേശം ഒരു പതിനൊന്ന് പതിനൊന്ന് മണി വരെ നമുക്ക് ഓടണമെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമില്ലാത്ത ഒന്ന് രണ്ട് ഓട്ടങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പതിനൊന്നര മണിയായപ്പോൾ ഓട്ടം നിർത്തിയാണ്ട് ഞാൻ നേരെ കാരണവലെ വാർപ്പ് നടക്കണ അങ്ങോട്ട് പോയിട്ടോ. മാഷാ അല്ലാ, പരിപാടികൾ ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. രാവിലെ ഉമ്മ വന്ന് കണ്ട് ഇങ്ങനെ വശത്തെ ആ ഒരു പരിപാടി കഴിച്ച് കണ്ട് പിന്നെ വാർപ്പ് ഉഷാറായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ഏകദേശം ഒരു ഒന്നര മണി ഒരു രണ്ട് മണിയായപ്പോൾ തന്നെ മാഷാ അല്ലാ വാർപ്പൊക്കെ മനോഹരമായിട്ടുണ്ട് അവസാനിപ്പിച്ചു. പിന്നെ നല്ല ബീഫ് ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു കാരണവല്ലോ കേട്ടോ. അങ്ങനെ നാട്ടുകാരും സുഹൃത്തുക്കളും കാരണവലെ സുഹൃത്തുക്കളും അതുപോലെ തന്നെ കുടുംബക്കാരും ഉമ്മമാരും എല്ലാവരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെന്താ പറയുക, ചോറ് കഴിക്കൽ പരിപാടിയിലേക്ക് നീങ്ങിട്ടോ. തൈരും അച്ചാറൊക്കെ എൻ്റെ അണ്ടറിലായിരുന്നു. അളിയൻ ചോറ് വിളമ്പി കൊടുക്കുന്നു. അങ്ങനെ എല്ലാവരും അവിടെ ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ എല്ലാ തിരക്കും കഴിഞ്ഞ് ഞാനും അളിയനും ഭക്ഷണമൊക്കെ കഴിച്ച് കണ്ട് ഏകദേശം അഞ്ച് മണിയായി. ഞാൻ വണ്ടീൻ്റെ അടവടക്കാൻ വേണ്ടിയിട്ട് മഞ്ചേരി പോവാട്ടോ. ഇവിടെ നിന്നാണ് ഞാൻ എൻ്റെ ഓട്ടോ എടുത്തത്. പത്തും ഇരുപതും അമ്പതും നൂറൊക്കെ ഇതുപോലെ എടുത്ത് വെച്ചാലേ മാസം അടവടക്കാൻ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ കിളി വാറും എന്ന് പറഞ്ഞുകൊണ്ട് ഏകദേശം അഞ്ചര മണിയായിക്കണ് ഞാൻ നാട്ടിലെത്തി. വീണ്ടും ഓടാൻ ഇറങ്ങി. ഒരു ഫാൻ നന്നാക്കണ ട്രിപ്പാണ് നമുക്ക് ആദ്യം തന്നെ കിട്ടിയത് കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് ഓട്ടങ്ങളൊക്കെ ഓടിക്കാണ്ട് പാറകളിലിരിക്കുമ്പോഴാണ് നമ്മളെ റാസിക് മാൻ വന്നത്. കൂടെ ആരാ നോക്കി നിങ്ങൾ, നമ്മുടെ ഫാസിൽ, നമ്മളെ ചങ്ക് ആൾ മിഞ്ഞാന്ന് ഗൾഫിൽ നിന്ന് വന്നതാണ്. ആൾക്ക് ഇനിയിപ്പോൾ ഒരു പെണ്ണ് റെഡി ആവുന്നാ പറഞ്ഞത്. അപ്പോൾ എത്ര മാസം ലീവ് ഉണ്ട് ചോദിച്ചു ഞാൻ. അപ്പോൾ രണ്ട് മാസം ലീവ് ഉണ്ടായിരുന്നു. ആ എന്നാൽ പിന്നെ നിക്കാവും കല്യാണം തക്കാരൊക്കെ കഴിഞ്ഞിട്ട് പോവാ. ചങ്ങായി ഒരു കൊല്ലം തന്നെ വേണം പെണ്ണ് തരാൻ, നിങ്ങൾ വിട്ടോളിയും, അടുത്ത കൊല്ലം വരുമ്പോൾ നോക്കാം നമുക്ക് പെണ്ണിട്ടാൽ അറിയാം. ഓരോട് തമാശ പറഞ്ഞ് ഏകദേശം ഒന്ന് രണ്ട് ഓട്ടങ്ങളൊക്കെ ഓടിക്കണ്ട്. പൊതുവെ ഇന്ന് കുറച്ച് വൈകുന്നേരം ഓട്ടം കമ്മിയുള്ള ദിവസമായിരുന്നു കേട്ടോ. സാധാരണ ഈ സമയത്തൊക്കെ അത്യാവശ്യം നല്ല ഓട്ടം ഉണ്ടാവുന്നതാണ്. അങ്ങനെ പാർക്കിൽ കുറച്ച് നേരം മുട്ടി തിരിഞ്ഞിങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മളെ മോനും സബീറും വന്ന് ഓരോ അവലുമിൽ കുടിച്ച് എല്ലാവർക്കാണ്ട്. അങ്ങനെ പാർക്കിൽ വണ്ടികളൊക്കെ കമ്മിയാണ്. ഏതായാലും ഞാൻ ഓരൊപ്പം പോയി ഓരോ അവലുമിലൊക്കെ കുടിച്ചു. കൂടെ വിനു ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഓരോട് വർത്തമാനം പറഞ്ഞിരുന്നു. അവലുമിലൊക്കെ കുടിച്ച് എട്ടര മണിയായിക്കണ്. ഓട്ടം തീരെ മോശമുള്ള ദിവസമായിരുന്നു ഇന്ന്. ഏതായാലും ഞാൻ നേരെ പെരേക്ക് വിട്ടു. സി എം കൊണ്ട് ഞാനും ചെല്ലണം കാത്തു കണ്ട് ഉറങ്ങാതെ അവിടെ കുത്തിരിക്കണേ. ഏതായാലും ഓനക്കില്ല മുട്ടായി കിട്ടിയപ്പോൾ ഓൻ്റെ പ്രശ്നം തീർന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.